Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മുടെ nylu വാവയ്ക്ക് നമ്മുടെ വീടിനടുത്തുള്ള കിളിരൂർ കുന്നിന്മേൽ ദേവി ക്ഷേത്രത്തിൽ വെച്ച് chorunu കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ചോറ് കൊടുത്തതിന് ശേഷം മാത്രമേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ തിരുമേനി പ്രസാദമൊക്കെ കൊണ്ട് തന്നു. നമ്മൾ പ്രസാദമൊക്കെ കുഞ്ഞുവാവയ്ക്ക് തൊട്ട് കൊടുത്ത് പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ചോറ്, പായസം, ഉപ്പൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ വാവയ്ക്ക് കൊടുക്കുകയാണ്.
മൂന്ന് പ്രാവശ്യം കൊടുക്കും.
മൂന്ന് തവണ ചോറ് കൊടുക്കണം. അതിനുശേഷം അമ്മമാർക്കും അച്ഛന്മാർക്കും നമ്മുടെ കൂടെ ഉള്ളവർക്കൊക്കെ ചോറ് കൊടുക്കുന്ന സമയമാണ് കൊടുക്കുക. അങ്ങനെ പിന്നെ രണ്ട് ചടങ്ങുകളാണ് ഇന്നുള്ളത്. അടിമ വയ്ക്കലും പിന്നെ ഇതുപോലെ ചോറ് കൊടുക്കലും. അടിമ വയ്ക്കലിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ശ്രീകോവിലിൻ്റെ അവിടെ ആയിട്ടാണ് അത് നടത്തുന്നത്. അപ്പോൾ അകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചോറൂണിൻ്റെ മാത്രം വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഈ അമ്പലം എന്ന് പറയുന്നത് ഭയങ്കര പച്ചപ്പും നല്ല ഭംഗിയൊക്കെ ഉള്ള പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു അമ്പലമാണ്. നല്ല രസമാണ് ഈ അമ്പലം കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റും ഒക്കെ ഈ അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമായതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ എപ്പോഴും വരുന്ന ഒരു അമ്പലമാണ്. പത്ത് ഉപക്ഷേത്രങ്ങൾ ഈ അമ്പലത്തിലുണ്ട്. അപ്പം അമ്മ അമ്മമാർ കുഞ്ഞാവയ്ക്ക് തൊഴാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞാവ രാവിലെ എഴുന്നേറ്റുകൊണ്ട് കുറച്ച് ക്ഷീണത്തിലൊക്കെയാണ്, ഉറക്കമൊക്കെ വന്നിരിക്കുകയാണ്.
ആ അവിടെ കണ്ടോ ആളറിയാം അമ്മായിക്ക്. വാ.
പൂക്കളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് അമ്മ.
ഏ അമ്മ, ഇത് കണ്ടോ കുഞ്ഞ്?
പുറകിൽ സർപ്പക്കാവാണ്. പിന്നെ പാലാമരം. ഇവിടെ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് വർഷങ്ങൾ മുൻപ് മറിഞ്ഞു വീണു. ഒരുപാട് പഴക്കമുള്ള ആലായിരുന്നു. ഇത് വേറൊരു ആൽമരമാണ്.
ഞാൻ ഓർക്കുന്നില്ല ഇതൊക്കെ വെച്ചത് വന്നപ്പോ ഞാൻ ഓർത്തു.
വെളിയിലാ തൂണും ചോറും എല്ലാം വെയിൽ വെളിച്ചെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
പത്ത് ഉപക്ഷേത്രങ്ങൾ ഈ അമ്പലത്തിലുണ്ട്.
പിന്നെ അത് പൂജയിലോട്ടല്ല വരുന്നത്.
സപ്തകന്യകമാർ, അന്നപൂർണേശ്വരി, ശിവപാർവതി, ഗണപതി, കൃഷ്ണൻ, അയ്യപ്പനൊക്കെ ഈ അമ്പലത്തിലുണ്ട്.
അമ്മയ്ക്ക് അതിനോട്
യക്ഷി. അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഞങ്ങൾ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ അവിടെ കുഞ്ഞാവയായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ സേവ് the ഡേറ്റിന് എടുത്ത ഫോട്ടോയാണ്. അങ്ങനെ നമ്മുടെ chorunu കഴിഞ്ഞു. നമ്മളിങ്ങനെ എല്ലാ ഉപക്ഷേത്രങ്ങളിലും തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇട ദിവസമായതുകൊണ്ട് ആൾക്കാർ ഭയങ്കര കുറവായിരുന്നു. പിന്നെ നമ്മുടെ ചോറിന് ചോറൂണിനും കസിൻസൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ലായിരുന്നു. കാരണം ഇട ദിവസമായതുകൊണ്ട് എല്ലാവരും ജോലിക്ക് പോയി സ്കൂളിലൊക്കെ പോയതുകൊണ്ട് ആരും ഇല്ലായിരുന്നു.
കുഞ്ഞിവിടെ വന്നിട്ടുണ്ടോ?
അമ്പലത്തിലും ഭയങ്കര ആൾ കുറവായിരുന്നു. ഞങ്ങൾ സേവ് the ഡേറ്റിന് എടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. കുഞ്ഞാവ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ chorunu വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.